Welcome to Garam Masala, the magic spices of cooking. Malabar special egg box. ഇന്ന് നമുക്ക് Egg Box തയ്യാറാക്കിയെടുക്കാം. Malabar Special Iftar ഡിഷാണിത്. ഇതിനുവേണ്ടി ഞാൻ അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്ക് ഉപ്പ് ചേർത്ത് വേവിച്ചെടുക്കാം. അതിനുശേഷം ഇതിന്റെ ഷെല്ലെല്ലാം എടുത്തു കളയണം. ഇനി ഓരോ മുട്ടയെയും രണ്ട് പീസാക്കി മുറിച്ചെടുക്കണം. അടുത്തതായി നമുക്കൊരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് മൂന്ന് സവാള സ്ലൈസ് ചെയ്തത്, ഒരു ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് ഇവ ചേർത്ത് കൊടുക്കണം. ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകാണിത്. ആദ്യം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് സവാള ചേർത്ത് കൊടുക്കണം. ഒരൽപ്പം ഉപ്പ് കൂടെ ചേർക്കാം. നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കാം. ഈ സവാള സോഫ്റ്റ് ആയി വരണം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് ഒരു തക്കാളി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയെ കൂടെ നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ തക്കാളി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ garam masala പൗഡർ ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ മസാല തയ്യാറായിട്ടുണ്ട്. അടുത്തതായി നമുക്ക് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ഒരു കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. അടുത്തതായി ഇതിലോട്ട് ഒരു മുട്ട, ഒരു ടീസ്പൂൺ എണ്ണ ഇവ കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇതിനെ ഒരു ലൂസ് ബാറ്ററാക്കി മാറ്റാം. നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാറ്ററിന്റെ പരുവം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് ഒന്ന് രണ്ട് തവി ബാറ്റർ ഒഴിച്ചു കൊടുക്കണം. ഇതിനെ നമുക്ക് തിൻ പാൻ കേക്ക് ആക്കി മാറ്റാം.
ഇപ്പോൾ നമ്മുടെ പാൻ കേക്ക് കുക്കായി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു പ്ലേറ്റിലോട്ട് എടുക്കാം. ഇനി നമ്മുടെ Egg Box സെറ്റ് ചെയ്തെടുക്കാം. ഈ പാൻ കേക്കിന്റെ സെൻട്രലായി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലയിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ വെക്കാം. ഇനി നമുക്ക് ഒരു മുട്ടയുടെ പീസ് വെച്ച് കൊടുക്കാം. നമുക്കിതിനെ ബോക്സ് ആക്കി മടക്കിയെടുക്കാം. ഇതുപോലെയാണ് മടക്കേണ്ടത്. അങ്ങനെ നമ്മുടെ ഒരു Egg Box തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ Egg ബോക്സുകളും തയ്യാറാക്കിയെടുക്കാം. പാൻ കേക്കിലോട്ട് നമുക്ക് ആദ്യം മസാല വെക്കാം. ഇനി ഒരു മുട്ട കൂടെ വെച്ചതിന് ശേഷം നമുക്കിതിനെ മടക്കിയെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ ബോക്സുകളും തയ്യാറാക്കിയെടുക്കണം. ഇനി നമുക്കൊരു ബൗളിലോട്ട് ഒരു മുട്ട എടുക്കാം. ഇതിനെ നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർക്കണം. ഇതിനെ നമുക്ക് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ Egg Box ഫ്രൈ ചെയ്യാൻ വേണ്ട എണ്ണ ചൂടാക്കിയെടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഓരോ ബോക്സായി എടുത്ത് നമുക്ക് മുട്ടയുടെ മിക്സിലോട്ട് മുക്കിയെടുക്കാം. ഇനി ഇതിനെ ചൂടുള്ള പാനിലോട്ട് മാറ്റാം. ഇതുപോലെ എല്ലാ ബോക്സുകളും മുട്ടയിൽ മുക്കിയതിനു ശേഷം ചൂടായ എണ്ണയിലോട്ട് മാറ്റാം. നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഓവർ ഫ്രൈ ചെയ്താൽ ഹാർഡായി പോകും, അല്ലെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ Egg Box. നമ്മുടെ Egg Box തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള Egg ബോക്സുകൾ കൂടെ എണ്ണയിലോട്ട് വെക്കാം. ഇതിനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ easy and tasty Malabar special egg box തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.